ആദ്യേട്ടാ, ഈ ചാച്ചനെന്നെ വെറുതെ. മിലി എന്തോ ഉച്ചത്തിൽ പറഞ്ഞ അകത്തേക്ക് വന്നപ്പോഴാണ് ക്രിസ്റ്റിയെയും അടുത്തിരിക്കുന്ന സ്ത്രീയെയും കണ്ടത്. അവരുടെ വേഷവും ഭാവമെല്ലാം കണ്ടപ്പോൾ തന്നെ മിലിക്ക് ആളെ മനസ്സിലായി. അവളുടെ ഹൃദയമിടിപ്പ് ഏറി. അമ്മച്ചി എപ്പോ വന്നു? ആൽബി അതിയായ സന്തോഷത്തോടെ അകത്ത് കയറി. മിലി എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി ആൽബിയുടെ പുറകെ പോയി. ഇപ്പൊ വന്നതേ ഉള്ളൂ, അമ്മച്ചി ഒരു ചിരിയോടെ പറഞ്ഞു കേട്ട് മിലിയെ നോക്കി. അവളൊന്ന് ചെറുതായി ചിരിച്ചു. ഇതാണ് നിന്റെ പെങ്ങളെ വെച്ച് ആൽബിയെ? അമ്മച്ചി ചോദിക്കുന്ന കേട്ട് ആൽബി അതേന്ന് തലകുലുക്കി അവളെ ചേർത്ത് പിടിച്ചു. മിലി ക്രിസ്റ്റിയെ നോക്കിയെങ്കിലും അവൻ അവളെ കണ്ട ഭാവം നടിച്ചില്ല. എന്തോ അവളുടെ ഉള്ളൊന്ന് പൊള്ളി. കണ്ണുകൾ അവളെ ചതിക്കുമോ എന്നവൾ ഭയന്നു. അല്പനേരം എല്ലാവരും ഇരുന്ന് ഓരോ നാട്ടുവർത്താനം പറഞ്ഞു. എന്നാൽ മിലിക്ക് ഇതിലൊന്നും ശ്രദ്ധിക്കാൻ എന്തുകൊണ്ടോ കഴിഞ്ഞില്ല. ചെല്ലുമോളെ, ആൽബി മിലിയുടെ തോളിൽ തട്ടി പറഞ്ഞപ്പോൾ അവൾക്ക് സ്ഥലകാലബോധം വന്നത്. അവൾ കാര്യം മനസ്സിലാവാതെ ആൽബിയെ നോക്കി. അമ്മച്ചിക്ക് നിന്നോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന്, ചെല്ല്. ആൽബി പറഞ്ഞു കേട്ടതും മിലിയുടെ ഉള്ളിൽ ആരോ മരണമണി അടിച്ചു. അവൾ ആമിയെ നോക്കിയപ്പോൾ രണ്ട് കണ്ണും ചിമ്മി പോയി വാ എന്ന് പറഞ്ഞു. ആദിയോട് യാത്ര പറഞ്ഞ് ക്രിസ്റ്റി ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നാൽ അവൻ അവളെ ശ്രദ്ധിക്കാതെ ഫോണിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. വാതിൽപ്പടിയിലെത്തിയപ്പോഴാണ് ചാരു കയറി വന്നത്. എന്റെ ഈശോയെ, ആരെയും വന്നേ? കളത്തിങ്ങൽ തറവാട്ടിലെ അമ്മ മഹാറാണിയോ? ഇത്രയും യാത്ര ചെയ്ത് വരാൻ കഴിഞ്ഞോ അമ്മച്ചി? ചാരു കളിയാക്കി പറഞ്ഞു കേട്ട് അമ്മച്ചി കളിയിൽ അടിക്കാൻ കൈയോങ്ങി. നിന്റെ കളി ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ ചാരുവേ. അമ്മച്ചി പറഞ്ഞു കേട്ട് ചാരു അവരുടെ കവിളിലൊന്ന് മുത്തി. ഇതൊക്കെ ഒരു രസമല്ലേ ആശേ? അവൾ കണ്ണ് ചിമ്മി പറഞ്ഞു കേട്ട് അമ്മച്ചി ഒന്ന് ചിരിച്ചു. നിന്നെ ഒരുത്തിന്റെ കയ്യിൽ പിടിച്ച് കൊടുക്കേണ്ടയാ, ഇങ്ങനെ കളിച്ചിടന്നാ മതിയോ പെണ്ണേ? അമ്മച്ചി പറഞ്ഞു കേട്ട് ചാരുവും ദീർഘനിശ്വാസെടുത്ത് നന്ദനെ പാളി നോക്കി. അതിനാണെടുത്തും സെറ്റാവണ്ടേ? ചാരു പറഞ്ഞു കേട്ട് എല്ലാവരും അവളെ നോക്കി. അവളാണെങ്കിൽ ഇതുവരെ ഇല്ലാത്ത നിഷ്കളങ്കത ആവോളം മുഖത്ത് വാരി വിതറിയിട്ടുണ്ട്. എന്നാടി ഞാൻ പറയണോ നിന്റെ അച്ഛനോട്? വേണ്ട എൻ്റെ അമ്മച്ചി, എനിക്കുള്ള മുതലിനെ ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം. അല്ലെങ്കിലും അതാ കൊച്ചു നല്ലത്. നമുക്കൊത്തത് ഏതെന്ന് നമുക്കെല്ലാം അറിയാവൂ. നീ കണ്ടെത്ത്. അല്ല ഇതാരാ? ചാരുവിനോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് പുറകിൽ നന്ദനെ കണ്ടത്. അത് ആമിയുടെ ഏട്ടനാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ചാരു വിളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അമ്മച്ചി അമർത്തി ഒന്ന് മൂളി. എല്ലാവരോടും ഒരു വട്ടം കൂടെ യാത്ര പറഞ്ഞിറങ്ങി. പുറകെ അറക്കാൻ കൊണ്ടുപോകുന്ന മാടിനെ പോലെ പേടിച്ചരണ്ട് മിലിയും. അമ്മച്ചി മുൻപോട്ട് നടന്ന് ഒഴിഞ്ഞ വരാന്തയിൽ എത്തിയപ്പോൾ മിലിയെ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അമ്മച്ചിക്ക് ചിരി വന്നു. എന്നതാ കൊച്ചു നിന്റെ പേര്? മെർലിൻ ജേക്കബ്. മിലി ചെറു ചിരിയോടെ പറഞ്ഞു. നിന്നെ ഒന്ന് കാണണമെന്ന് ഒരുപാട് ദിവസമായി വിചാരിക്കുന്നു. എൻ്റെ കൊച്ചിൻ്റെ മനസ്സിൽ കയറി പറ്റിയ കൊച്ചേതാന്ന് അറിയണ്ടേ? അമ്മച്ചി പറഞ്ഞു കേട്ട് മിലി ഒന്ന് ചെറുതായി ചിരിച്ചു. എൻ്റെ മോൻ ചെറുതാകുമ്പോൾ മുതൽ സങ്കടം മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ. അപ്പനില്ലാത്ത സങ്കടം എൻ്റെ കുഞ്ഞൊരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ അറിയാറുണ്ട് അവൻ്റെ ഉള്ള്. ഇന്ന് വരെ ഞാൻ അവൻ്റെ വേണ്ടി മാത്രമാണ് ജീവിച്ചത്. തോമച്ചൻ എന്ന മിന്നു കെട്ടിക്കൊണ്ടുവരുമ്പോൾ അത് കുടുംബക്കാർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. അതിനവർക്ക് അവരുടെ കാരണങ്ങളുണ്ടായിരുന്നതാണ് സത്യം.
എൻ്റെ വാശിക്ക് ഞാൻ കെട്ടുമ്പോൾ അങ്ങയുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു വീടും അതിൻ്റെ ചുറ്റിലുമുള്ള 5 സെന്റ് സ്ഥലവും മാത്രമായിരുന്നു. കൊട്ടാരം പോലുള്ള വീട്ടിൽ നിന്ന് ഒരു ചെറിയ വീട്ടിലേക്ക് പറിച്ചു നട്ടപ്പോൾ ഞാൻ ഒരു തരി പോലും വേദനിച്ചിട്ടില്ല. മിന്നു കെട്ടിയവൻ ഒന്നും അറിയിച്ചിട്ടില്ല എന്ന് പറയുന്നതാവും നല്ലത്. പിന്നെ അവിടുന്ന് ഞങ്ങളുടെ കാലായിരുന്നു. ഒന്നുമില്ലാത്ത തോമസ് പിന്നെ കളത്തിങ്ങൽ തോമസായി. ആ മണ്ണിനെ എൻ്റെ തോമച്ചിൻ്റെ വിയർപ്പിൻ്റെ മണമാണ് എന്ന് തോന്നാറുണ്ട് ചിലപ്പോൾ. അമ്മച്ചി ഓരോന്ന് എണ്ണി പറയുമ്പോൾ മിലി അവരുടെ സംസാരം മൂക്കും കുത്തി വീണിരുന്നു. ക്രിസ്റ്റിക്ക് 10 വയസ്സുള്ളപ്പോഴാണ് അവൻ്റെ അപ്പച്ചൻ കർത്താവിൻ്റെ അടുത്തേക്ക് പോയത്. അന്ന് മുതൽ എനിക്ക് അവനും അവനും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറൊരു കല്യാണത്തിന് വീട്ടുകാരെ മുഴുവൻ നിർബന്ധിച്ചപ്പോഴും വേണ്ടെന്ന് വെച്ചത് ഞാനാണ്. ഏത് രാജാവ് വന്നാലും അവൻ്റെ അപ്പച്ചന് പകരം ആവാൻ കഴിയില്ലല്ലോ മോളെ. ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അതുപോലെ ഞാനും കുറേ കേട്ടിട്ടുണ്ട്. രാത്രിയൊക്കെ ചിലപ്പോൾ ഉറങ്ങാൻ പോലും പേടിയാവും. അവനെ ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ വാതിലിന് പലരും വന്ന് മുട്ടിയിട്ടുണ്ട്. പേടിച്ചരണ്ട് കഴിഞ്ഞ സാറാമ്മയിൽ നിന്നും എന്തിനും പോന്ന സാറാമ്മയായി മാറിയത് എൻ്റെ മകൻ്റെ ഒരൊറ്റ സംസാരത്തിലായിരുന്നു. സാറാമ്മച്ചി കണ്ണു തുടച്ച് മിലിയുടെ നേരെ തിരിഞ്ഞു. മിലി അവരെ തന്നെ നോക്കിയെന്നു. ഒരു ദിവസം ഒരു ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ അവിടുത്തെ ചില ആളുകൾ എന്തോ പറഞ്ഞ് ചിരിച്ചു. അത് കേട്ട് ഞാൻ തിരിഞ്ഞു നടക്കുമ്പോൾ എൻ്റെ കയ്യിൽ പിടിച്ച് നടന്നവൻ പുറകോട്ട് തിരിഞ്ഞു. വലിയ വായിൽ അങ്ങ് ഒച്ച വെച്ചു. എൻ്റെ അമ്മച്ചിനെ എന്നതേലും പറഞ്ഞ കൊല്ലും ഞാൻ. എൻ്റെ അമ്മച്ചിക്ക് ഞാനുണ്ട്, അത് മതി. അവിടെ നിന്നവരെല്ലാം അവനെ അത്ഭുതത്തോടെ നോക്കി. എനിക്കന്ന് അഭിമാനമായിരുന്നു. അന്ന് അവിടെ നിന്നിറങ്ങുമ്പോൾ തീരുമാനിച്ചതാ ആരേലും എന്നെന്തേലും പറഞ്ഞാൽ മിണ്ടാതെ നിൽക്കില്ല എന്ന്. അന്ന് മുതൽ ഈ സാറാമ്മ ആരുടെയും മുമ്പിലും തല കുനിച്ചിട്ടില്ല. അന്ന് അമ്മച്ചിക്കുണ്ടായിരുന്ന അഭിമാനം ഇന്നും ആ മുഖത്ത് കാണുന്നതായി തോന്നി മിലിക്ക്. ഇതെല്ലാം ഞാൻ മോളോട് പറഞ്ഞ് എന്നാത്തിനാ എന്ന് മനസ്സിലായോ? അമ്മച്ചി മിലിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. മിലി ഇല്ലെന്ന് തലയാട്ടി. അതുകൊണ്ട് അമ്മച്ചി ഒന്ന് ചിരിച്ചു. ക്രിസ്റ്റി അവൻ്റെ അപ്പച്ചൻ്റെ അതേ സ്വഭാവമാണ്. എൻ്റെ മോളെ പൊന്നുപോലെ നോക്കും അവന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരേ സ്വപ്നം തന്നെ കാണുന്നു. അപ്പച്ചൻ്റെ അടുത്തേക്ക് ചെല്ലാൻ സമയമായതുപോലെ ഒരു തോന്നല്. നിങ്ങൾക്കൊക്കെ ഇത് പൊട്ടത്തരായി തോന്നും. പക്ഷെ എന്തോ മനസ്സിനൊരു വിഷമം. പോവാൻ സങ്കടം ഉണ്ടായിട്ടൊന്നുമല്ല, അവൻ തനിച്ചായി പോകുമെന്നൊരു ഭയം. കാര്യം അവനോട് പറഞ്ഞപ്പോൾ അവൻ ആദ്യമൊക്കെ വഴക്ക് പറഞ്ഞ് അങ്ങനെ ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവനൊരു പെണ്ണിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് അമ്മച്ചി സമാധാനമായിരുന്നു. അത് അവന് ഇഷ്ടപ്പെടുന്ന കൊച്ചാണെങ്കിൽ എനിക്ക് സന്തോഷമായേനെ. മോള് കുഞ്ഞാണെന്നറിയാം, ഇപ്പോൾ ഒന്നും അതിനുള്ള പക്വത ആയിട്ടില്ലെന്നും. പക്ഷെ അമ്മച്ചി പറയാ, എൻ്റെ കൊച്ചിൻ്റെ സങ്കടം കാണാൻ വയ്യാത്തോണ്ടാണ് പറയുന്നത്. അവൻ്റെ മനസ്സ് മാറ്റിക്കാനോ മറ്റൊരു പെണ്ണിനെ മനസ്സിലേക്ക് ചേർത്തി വെക്കാനോ എനിക്ക് പറ്റില്ല കുഞ്ഞ്. അവൻ്റെ പെണ്ണായി കളത്തിങ്ങൽ തറവാട്ടിലേക്ക് ഞാൻ നിന്നെ വിളിക്കുക. എപ്പോഴെങ്കിലും മോളെ മനസ്സ് മാറിയാൽ അമ്മച്ചിയുടെ അടുത്ത് വന്ന് പറയണം. ഈ ലോകത്തില്ലെങ്കിൽ ആ സെമിത്തേരിയിൽ അമ്മച്ചി ഉണ്ടാവും, വന്നിട്ട് പറയണം കേട്ടോ. അമ്മച്ചി അവളുടെ കയ്യിൽ കൈകോർത്തുകൊണ്ട് പറഞ്ഞു. അമ്മച്ചി.
ശാസനയോടെയായിരുന്നു അവളുടെ വിളി. എന്നാലും മിലി എന്തോ അറിവിൽ അമ്മച്ചിയുടെ കൈ അമർത്തി പിടിച്ചിരുന്നു. സമ്മതം എന്ന പോലെ. അമ്മച്ചി വരുന്നുണ്ടോ? മോനായി കാത്തിരിക്കുക. പുറകിൽ നിന്ന് ക്രിസ്റ്റി വിളിച്ച് പറഞ്ഞപ്പോൾ രണ്ടുപേരും അവനെ നോക്കി. വരുവാ, അമ്മച്ചി ക്രിസ്റ്റിയെ നോക്കി വിളിച്ച് പറഞ്ഞ് മിലിയുടെ നെറുകയിൽ ഒന്ന് മുത്തി അവളോട് യാത്ര പറഞ്ഞ് ക്രിസ്റ്റിയുടെ കൂടെ നടന്നു. മിലി അവരെ തന്നെ നോക്കി നിന്നു. അമ്മച്ചിയോട് സംസാരിക്കുമ്പോൾ ക്രിസ്റ്റിക്ക് മുഖത്ത് വരുന്ന തെളിച്ചം അവർ ശ്രദ്ധിച്ചു. ഒരു പുഞ്ചിരിയാലെ അവരെ നോക്കി നിൽക്കുമ്പോൾ ക്രിസ്റ്റി ഒരു വട്ടമെങ്കിലും തിരിഞ്ഞു നോക്കുമെന്ന് അവൾ മോഹിച്ചു. എന്നാൽ അത് വെറും വായ്മോഹം മാത്രമായിരുന്നു. ക്രിസ്റ്റിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊരു നീക്കമുണ്ടായില്ല. കണ്ണിൽ നിന്ന് അവർ അകന്നു മാറിയപ്പോൾ മിലിയുടെ മനസ്സിലേക്ക് ആദ്യം വന്നത് ആൽബിയുടെ മുഖമായിരുന്നു. സങ്കടങ്ങളിൽ ആശ്വാസമാകുന്ന, സന്തോഷത്തിൽ പങ്കുചേരുന്ന സഹോദരൻ എന്നതിലുപരി ഒരു സുഹൃത്തായി കൂടെ നിന്നവൻ. മനസ്സിലിഷ്ടം പുറത്തു പറഞ്ഞാൽ തൻ്റെ കൂടെ പിറപ്പ് സങ്കടപ്പെടുമോ എന്ന ഭയം അവളിൽ ഉടലെടുത്തു. എന്നാൽ അമ്മച്ചിയുടെ വാക്കും ക്രിസ്റ്റിയുടെ അവഗണനയും അവൾക്ക് എന്തുകൊണ്ട് സഹിക്കുന്നതിൽ അപ്പുറമായിരുന്നു. കണ്ണുകൾ അടിച്ച് ആ വരാന്തയിലെ തൂണിൽ ചാരി നിൽക്കുമ്പോഴാണ് അവളുടെ മനസ്സിലേക്ക് ഓടി വന്നത് തൻ്റെ കലാലയ ജീവിതത്തിലെ ഒരു ദിവസമായിരുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മിലി എന്ന കൊച്ചിക്കുട്ടി സങ്കടപ്പെട്ട് ഒരു മഴയിൽ വീട്ടിലേക്ക് ഓടി വന്നു. യൂണിഫോമിന്റെ പാവാടയും ഷർട്ടും മുഴുവനായി നനഞ്ഞിരുന്നു. ആബി അന്ന് ക്ലാസ് കഴിഞ്ഞ് വന്ന് ഉമ്മറത്തെ പടിയിലിരിക്കുന്ന ആൽബിയുടെ അടുത്തേക്ക് വന്നു. അവനെ കെട്ടിപ്പിടിക്കുമ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞിരുന്നു. കാരണം എന്താണെന്നറിയില്ലെങ്കിലും അവൻ്റെ കൈകൾ അവളെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം തഴുകി. എന്തു പറ്റിവാവേ എന്നവൻ്റെ ചോദ്യത്തിൽ തൻ്റെ കൂട്ടുകാരിൽ നിന്ന് കേട്ട വാക്കുകൾ അവൾ അവനെ അറിയിച്ചു. അയ്യോ, അതിനാണോ നീ കരയുന്നേ? നമ്മുടെ അപ്പൻ നമുക്ക് വേണ്ടി മാത്രമല്ല പോയത്, ഈ പറയുന്ന നിന്റെ കൂട്ടുകാർ കൂടെ സംരക്ഷിക്കാനല്ലേ പോയത്. അത് അവർക്കറിയില്ലെങ്കിലും നിനക്കറിയില്ലേ? അച്ഛനില്ലെന്ന് അവർ പറഞ്ഞ നീ അവരെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? പിന്നെ അച്ഛനില്ലെന്ന് ആരാ പറഞ്ഞ്? എൻ്റെ കുഞ്ഞാവയ്ക്ക് ചാച്ചനില്ലേ? ഞാനല്ലേ അച്ഛനും ഏട്ടനും ബെസ്റ്റ് ഫ്രണ്ടല്ല, പിന്നെ എന്തിനാ ഇങ്ങനെ കരയുന്നേ? മിലിയുടെ കണ്ണു തുടച്ച് ആൽബി അത് പറയുമ്പോൾ ആ കൊച്ചുകുട്ടിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. എന്തോ ഓർമ്മയിൽ മിലിയുടെ ചുണ്ടിൽ ഒരു ചിരിയും കണ്ണിൽ നിന്ന് കണ്ണീരും ഒഴുകിയിറങ്ങി. അമ്മച്ചിയുടെ വാക്കുകൾ അവളെ ധർമ്മസങ്കടത്തിലാക്കിയിരുന്നു. പെട്ടെന്നാണ് അവളുടെ തോളിൽ ഒരു കരസ്പർശം അറിഞ്ഞത്. കണ്ണുകൾ തുടച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ സംശയത്തിൽ തന്നെ നോക്കി നിൽക്കുന്ന ആൽബിയെ കണ്ടത്. എന്നാ പറ്റിവാവേ? അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് ചിരിച്ച് അവനോട് ചേർന്ന് നിന്നു. അവളുടെ മുഖം ആശ്വസിപ്പിക്കാൻ എന്നവണ്ണം അവനെ തലയാട്ടി. ഉള്ളിലെ ഇഷ്ടം അറിഞ്ഞാൽ ഈ തലയുടെ കൈകൾ ആഞ്ഞടിക്കുവോ? മിലി അവളോട് തന്നെ ചോദിച്ചു. ആൽബിയുടെ കൈ പിടിച്ച് അവൾ നടന്നു. മനസ്സിൽ തോന്നിയ സംഘർഷങ്ങൾക്ക് ഇടം കൊടുക്കാതെ. 2 ദിവസം കഴിഞ്ഞതും ആദിയുടെ നിർബന്ധത്തിൽ വഴങ്ങി ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തു. ആബിക്കും ആൽബിക്കും സൊള്ളാൻ കിട്ടുന്ന നല്ലൊരു അവസരമായിരുന്നു അത്. ക്രിസ്റ്റി എന്ന അമ്മച്ചിയുടെ കൂടെ നാട്ടിൽ പോയതാണ്, പിന്നെ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മിലിക്ക് അവനോട് ഉള്ളിലുള്ളത് തുറന്ന് പറയാൻ കഴിഞ്ഞില്ല. ആമി ആദിക്ക് വേണ്ടതെല്ലാം ഒരു കുറ്റവും പറയാതെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചാരു നന്ദും പിറ്റേന്ന് തന്നെ പോയി. ഡിസ്ചാർജായി വീട്ടിലെത്തിയതും ആൽബിയും മാർട്ടിനും കൂടിയാണ് ആദ്യം അകത്ത് കിടത്തിയത്. ഉമ്രത്ത് ആബിയും ആൽബിയും സംസാരിച്ചിരിക്കുകയാണ്. ഇച്ചാൻ എന്നോട് ഒരു സ്നേഹമില്ല. ആബി അവളുടെ പരിഭവത്തിന്റെ കെട്ടയച്ചു വിട്ടു. അത് കേട്ടിട്ട് ആൽബി ഒന്നും പറയാത്ത കണ്ട് അവൾ അവനെ നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുകയാണ് ആൽബി എന്ന് കണ്ടതും ആബി കണ്ണുകൊണ്ട് എന്താന്ന് ചോദിച്ചു. നീ ഇത് തന്നെയല്ലേ ഇന്നലെയും ഇന്ന് രാവിലെയും ഒക്കെ പറഞ്ഞത്?
വേറെ മാറ്റിപ്പിടിക്ക് പെണ്ണേ. ആൽബി തലയിൽ കൈവച്ചു പോയി. അത് കണ്ട് ആബി അവനെ പുച്ഛിച്ചു. അകത്തുനിന്ന് പുറത്തേക്ക് വന്ന മിലി അവരെ ശ്രദ്ധിക്കാതെ ചാരുപടയിലിരുന്നു. അവളുടെ ശ്രദ്ധ ഇവിടെ ഒന്നും അല്ലായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ആമിയും അവളുടെ അടുത്തിരുന്നു. പെട്ടെന്നാണ് ആൽബിയുടെ ഫോൺ ബെല്ലടിച്ചത്. അവൻ അത് അറ്റൻഡ് ചെയ്ത് ഇപ്പൊ വരാമെന്ന് പറഞ്ഞു. അവൻ വേഗം ഇറങ്ങി. ആദ്യമായിട്ട് എന്നെ എടുക്കുക. ആബി അവരുടെ അടുത്തേക്ക് വന്ന് ആമിയോട് ചോദിച്ചു. വീട്ടിൽ നിന്ന് അമ്മ വിളിക്കുന്നുണ്ട്, സംസാരിക്കാണ്. ആമി പറഞ്ഞു കേട്ട് ആബി ഒന്ന് മൂളി മിലിയെ നോക്കി. നീ എന്തെങ്ങനെ ആലോചിക്കുന്നേ? ആബി മിലിയുടെ കയ്യിൽ പതിയെ അടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് എന്ത് തീരുമാനിക്കണമെന്ന് അറിയില്ലടി, ഒന്നിനും പറ്റാത്തൊരവസ്ഥ. മിലി പറഞ്ഞു കേട്ട് ആബിയും ആമിയും പരസ്പരം നോക്കി. നിനക്കിഷ്ടാണെങ്കിൽ നീ പറയടി. ആമി പറഞ്ഞു കേട്ട് മിലി ഒന്ന് പുച്ഛിച്ചിരിച്ചു. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാലാണ്, പക്ഷെ എൻ്റെ ചാച്ചൻ കൂടെ ഇന്ന് ചതിച്ചെന്ന് തോന്നിയാലോ? മിലി പറഞ്ഞു കേട്ട് ആബി അവളുടെ കയ്യിൽ പിടിച്ചു. ഇച്ചാനോട് നമുക്ക് സംസാരിക്കാം, ആയി നീ ഉറപ്പിക്കേ. ഇഷ്ടമാണെങ്കിൽ തുറന്ന് പറയണേടി, നഷ്ടപ്പെട്ട് കഴിഞ്ഞ പിന്നെ നോക്കി നിന്നിട്ട് കാര്യമില്ല. ആബി പറഞ്ഞു നിർത്തി. ചില സാഹചര്യത്തിൽ നമ്മൾ അങ്ങനെയാണോ, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടതെല്ലാം ത്യാജിക്കേണ്ടി വരും, ഇഷ്ടപ്പെട്ടതിനെ മനഃപൂർവ്വം ഇഷ്ടമല്ലെന്ന് പറയേണ്ടി വരും. മിലി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നീ എന്നിട്ട് എന്ത് തീരുമാനിച്ചു? തുറന്ന് സംസാരിക്കണം. എൻ്റെ ചാച്ചനോട് വന്ന് പെണ്ണ് ചോദിക്കാൻ പറയണം. ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ വരും. മിലി എന്തോ ഉറപ്പിച്ച പോലെ പറഞ്ഞു. ആമി. അകത്തുനിന്ന് ആദിയുടെ ശബ്ദം കേട്ടപ്പോൾ ആമി അകത്തേക്ക് ഓടി. ഒരാഴ്ച കഴിഞ്ഞ് ആമിയും ആബിയും മിലിയും കൂടെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഒരു കാറ് മുറ്റത്തേക്ക് വന്ന് നിൽക്കുന്നത്. കാറിൽ നിന്നിറങ്ങിയ ആളെ കണ്ടതും ആമിയും ആബിയും മിലിയെ നോക്കി. അവളുടെ മുഖം തിളങ്ങിയിരുന്നു. ക്രിസ്റ്റി അകത്തേക്ക് കയറി അവരോട് സംസാരിച്ചു ആദിയുടെ അടുത്തേക്ക് ചെന്നു. എവിടെയായിരുന്നടാ പുല്ലേ? ക്രിസ്റ്റിയെ കണ്ടുടനെ ആദി ചോദിച്ചു. എന്നാ ചെയ്യാനടാ, അമ്മച്ചിയെ നാട്ടിൽ കൊണ്ട് വിട്ട് വരാമെന്ന് കരുതിയതാണ്. കുറച്ച് ദിവസം അവിടെ നിൽക്കേണ്ടി വന്നു. 2 ദിവസം മുമ്പാണ് ഇവിടെ എത്തിയത്. അപ്പോഴേക്കും ജോലി തിരക്കായി പോയി. ഫ്രീ ആയപ്പോൾ ഞാൻ ഓടി വന്നതാണ്. ക്രിസ്റ്റി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്ത് ആദിയുടെ ബെഡിൽ അടുത്തിരുന്നു. അവർ എന്നതോ സംസാരിച്ചിരിക്കുമ്പോഴാണ് ആമി കയറി വന്നത്. അവളുടെ പരിങ്ങൾ കണ്ടപ്പോൾ തന്നെ രണ്ടുപേർക്കും എന്തോ വശപശക്ക് തോന്നി. കാര്യം പറഞ്ഞു. ആദി പറഞ്ഞു കേട്ട് ആമി കാര്യം മനസ്സിലാതെ അവനെ നോക്കി. നിന്റെ പരിങ്ങൾ കണ്ടാൽ അറിയാം എന്തോ കാര്യം സാധിക്കാനാണെന്ന്. അപ്പൊ പോന്നോട്ടെ. ആദി പറഞ്ഞു കേട്ട് ആമി ഒന്ന് വിളിച്ചു. അത് പിന്നെ ക്രിസ്ത്യൻ ഒന്ന് പുറത്തേക്ക് വരൂ, ഒരു കാര്യം സംസാരിക്കാനുണ്ട്. ആമി തപ്പിത്തടഞ്ഞ് പറഞ്ഞപ്പോൾ ആദ്യം ക്രിസ്ത്യൻ പരസ്പരം നോക്കി. വേഗം വേഗം കഴിയും, വായോ. ആമി പറഞ്ഞു കേട്ട് ക്രിസ്റ്റി ആദ്യോട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ആമി ക്രിസ്റ്റിയും കൂട്ടി മുറ്റത്ത് മരച്ചുവട്ടിലെത്തി. എന്താ ആമി കാര്യം? ക്രിസ്റ്റി ചോദിച്ചു കേട്ട് ആമി ഇഴച്ചു. എനിക്കല്ല, ദേ അവൾക്കാ. എന്നാൽ നിങ്ങൾ സംസാരിക്കുക, ഞാൻ പോണു. നടന്നു വരുന്ന മിലിയെ നോക്കി പറഞ്ഞ് ആമി അകത്തേക്ക് ഓടി. ആ ഓട്ടം അവസാനിച്ചത് ആദിയുടെ റൂമിലാണ്. അവനെവിടെ? ആദി വാതിൽ പടിയിലേക്ക് നോക്കി ചോദിച്ചു. സംസാരിക്കുക. നീയല്ല സംസാരിക്കാൻ പോയത്? എനിക്കല്ല, മിലിക്കാണ്. ഐ ശരി. ആബി എവിടെ? അവളെ ആൽബിച്ചനെ വിളിക്കുക. ഇനി എങ്ങനെ ആൽബിച്ചന്മാരാണെങ്കിൽ അറിയാലോ, മൂന്നും നല്ല ഉഡായിപ്പ് തന്നെ. ആദി അത് പറഞ്ഞ് ഫോൺ നോക്കി. ആമി അവൻ്റെ അടുത്തിരുന്നു. എന്താ സംസാരിക്കാനുള്ളത്? ക്രിസ്റ്റി അവളുടെ മുഖത്ത് നോക്കി ഗൗരവത്തോട് ചോദിച്ചു. അന്ന് പറഞ്ഞൊക്കെ സത്യമാണോ? മിലി ചോദിച്ചു കേട്ട് ക്രിസ്റ്റിക്ക് ചിരി വന്നു. ആണെങ്കിൽ?
അത് പിന്നെ എനിക്ക് അല്ല ഞാൻ എന്തത് വേഗം പറ, ടൈമില്ല. ക്രിസ്റ്റി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. മിലി തല താഴ്ത്തി. അത് എൻ്റെ വീട്ടിൽ വന്ന്. പെട്ടെന്നാണ് ക്രിസ്റ്റിയുടെ ഫോൺ ശബ്ദിച്ചത്. അവനത് കട്ടാക്കി അവളെ മുഖത്തേക്ക് നോക്കി. അവൾ പറയാൻ തുടങ്ങുമ്പോൾ പിന്നെയും ഫോൺ അടിച്ചു. ക്രിസ്റ്റി ദേഷ്യത്തോടെ ഫോൺ അറ്റൻഡ് ചെയ്തു. എന്താ മോനായി? അവന്റെ ശബ്ദത്തിൽ ദേഷ്യമുണ്ടായിരുന്നു. മിലിക്കാണെങ്കിൽ കിട്ടിയ ചാൻസ് പോയി എന്ന് ഓർത്ത് തലപൊരിക്കാൻ തുടങ്ങി. എന്നിട്ട്? ആ ഞാൻ വേഗം വരാം, നീ അവിടെ ഉണ്ടാവണേ. ക്രിസ്റ്റിയുടെ മുഖത്ത് നല്ലതുപോലെ ടെൻഷൻ ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ സംസാരിക്കാം, ആദ്യോട് ഞാൻ പോയി എന്ന് പറഞ്ഞേക്ക്. ക്രിസ്റ്റി മിലിയോട് അത്ര പറഞ്ഞ് കാറിൽ കയറി. ആബി ഫോണിൽ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് മിലി അവിടേക്ക് കയറി ചെന്നത്. അവൾ ഫോൺ കട്ട് ചെയ്ത് മിലിയുടെ അടുത്തേക്ക് നടന്നു. എന്തായി? ഒന്നും ആയില്ല, എവിടേക്ക് പോവാനുണ്ടെന്ന് പറഞ്ഞ് പോയി. അത്ര പറഞ്ഞ് മിലി അകത്തേക്ക് കയറി. ഉച്ചയോടെ അടുത്തപ്പോൾ ആൽബി പെട്ടെന്ന് കയറി വന്നു. ആദി. ആൽബിയുടെ ശബ്ദം കേട്ടപ്പോൾ മിലിയും ആബിയും അവിടേക്ക് ചെന്നു. ആമി ആദിക്ക് മരുന്നെടുത്ത് കൊടുക്കുകയായിരുന്നു. ആദി, സാറാമ്മച്ചി. ആൽബി എന്തോ പറയാതെ നിർത്തി. അമ്മച്ചിക്ക് എന്ത് പറ്റി? ആദി ചോദിച്ചത് കേട്ട് ആൽബി ബാക്കി മൂന്ന് പെൺപടയെ നോക്കി. അമ്മച്ചി പോയി. ആൽബി പറഞ്ഞു കേട്ട് മിലിക്ക് ശ്വാസം ഒരു നിമിഷം നിന്നതുപോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വാതിൽപ്പടിയിൽ അവളുടെ കൈമുറുകി.